Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് യഥാർത്ഥമായിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്, true feelings of your person right now എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, think about your person. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നത്? Current true feelings of your person, right? Current true feelings of your person. നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Higher being, spiritual gods, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? spiritual ഗോഡ്സ്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? True feelings of your person. Think about your person deeply. Current true feelings of your person. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഒരു സമയം ഫീൽ ചെയ്യുന്നത്? Think about your person. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? ഓക്കെ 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 നമുക്ക് നോക്കാം ഈ ഒരു സമയം അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്. Okay, committed relationship, go outside and make the effort and live in the moment. Okay, ഒരുപാട് ഡിപ്രസ്ഡ് ആണ് ഈ പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ സെപ്പറേഷനിലായിരിക്കാം, പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നൽകണം എന്ന് ഈ വ്യക്തി അമിതമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു സ്നേഹത്തിന്, അവരുടെ സ്നേഹത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. എപ്പോഴും നിങ്ങളെ നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ശരിക്കും നിങ്ങളുടെ ആ ഒരു പ്രണയം എത്രത്തോളം ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളത് ഒന്നായിരുന്നു എന്നൊന്നും അവർ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ പ്രണയം നഷ്ടമായ നിമിഷം മുതൽ നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്കിപ്പോൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നൊരു കാര്യം, അവർ ഒരുപാട് എഫേർട്ട് എടുക്കണം ഈ റിലേഷൻഷിപ്പിൽ. ഇനിയും പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ കൂടുതലായിട്ട് സ്ട്രോങ് ആകേണ്ടതുണ്ട് എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്താണ് ജീവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പാസ്റ്റിൽ സംഭവിച്ചു പോയ തെറ്റുകളെല്ലാം തന്നെ ആ വ്യക്തി മറക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ അർഹിക്കുന്നൊരു പ്രണയം നിങ്ങൾക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്കൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നൽകിക്കൊണ്ട്, നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ റിലേഷൻഷിപ്പിനെ ഒരു സ്റ്റേബിൾ ആക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത്. മേ ബി നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരുപാട് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളായിരിക്കാം. എങ്കിലും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ അടുക്കുന്ന അത്രയും ആഴത്തിൽ അടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതായത് നിങ്ങളുടെ നിങ്ങൾ പരസ്പരം അത്രയും ആഴത്തിലുള്ള റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ രണ്ടു പേർക്കും എന്താണ് ഉൾക്കൊള്ളാനോ അതുപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യാനോ ഒന്നും കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളും അധികമായിട്ട് ഈ വ്യക്തിയേക്കാളേറെ ഡിപ്രസ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് കിട്ടുന്നുണ്ടാവാം. ബട്ടർഫ്ലൈസ് ആയിട്ടോ വൈറ്റ് ബേർഡ്സ് ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് വരുന്നുണ്ടാവാം. അത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു റിയാലിറ്റി ആണെന്ന് മനസ്സിലാക്കുക. യെസ്, അതുകൊണ്ട് തന്നെ രണ്ട് പേരും ഈ റിലേഷൻഷിപ്പിൽ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് പരസ്പരം നിങ്ങൾ ബ്ലെയിം ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടാവാം, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടാവാം. പക്ഷെ പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവരെങ്ങനെയാണോ ആ ഒരു രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളും തെറ്റുകളും എല്ലാം നിങ്ങൾ മറക്കുക, ക്ഷമിക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ഒത്തിരി എന്താണ് കുറ്റബോധം തോന്നുന്നുണ്ട്. അവർക്ക് ചെയ്തു പോയ തെറ്റിൽ അവർക്ക് ഒരുപാട് അവർക്ക് പശ്ചാത്താപമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രണയം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ ആ വ്യക്തിക്ക് നിങ്ങൾ ഒരു അവസരം നൽകുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ആ വ്യക്തി അത്രയും സ്ട്രോങ് ആയിട്ടുള്ള feelings ആണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിക്കൊരു ചിന്തിക്കാനുള്ള അവസരം നിങ്ങൾ കൊടുക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. True feelings of your person right now. അവരുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? True feelings of your person. അവരുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്?
ഓക്കെ, യെസ്, അത്രയും സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് വീണ്ടും നമുക്കിവിടെ വ്യക്തമാണ്. അത്രയും അവർ കരയുന്നുണ്ട്, അത്രയും ഡിപ്രസ്ഡ് ആണ്. ഓക്കെ, അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന നിമിഷത്തിൽ നിങ്ങളെ മിസ്സ് ചെയ്യുന്നു, അത്രയും ഡീപ്പായിട്ട് തന്നെ അവർ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ആൻഡ് റീച്ചിങ് ഔട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ പലർക്കും ഇതൊരു twinflame സ്റ്റേജസ് ആണ്. ആ twinflame സ്റ്റേജിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു twinflame സെപ്പറേഷൻ, ജേണിയിലുള്ള സെപ്പറേഷനാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചില മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കും. ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതിനുള്ള ഒരു അറ്റംപ്റ്റ് എടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം, ചിലപ്പോൾ ഒരു ഗുഡ് ന്യൂസ് ആയിരിക്കാം, ഈ വ്യക്തിയിൽ നിന്നുള്ള കോളോ മെസ്സേജോ ആയിരിക്കാം. ഓക്കെ, അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് അല്ലെങ്കിൽ ഒരു അപ്രോച്ച് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അത്രയും നിങ്ങൾക്ക് അത്രയും സന്തോഷം നൽകുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരും ദിവസങ്ങളിൽ തന്നെ വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇത് നിങ്ങളുടെ ഒരു twinflame ജേണിയിൽ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു twinflame കണക്ഷൻ ആണെന്നുള്ളത് ക്ലാരിഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഒരു വേർപാട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സാഹചര്യങ്ങളെ ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവർക്ക് എന്താണ് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത്? അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും എന്തോ ചില കാര്യങ്ങൾ, ചില സത്യങ്ങൾ മറച്ചു വെച്ച് പോയതിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. And I feel attracted towards you. Okay, ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു അട്രാക്ഷനാണ് അവർക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സും നിങ്ങളോടുള്ള ഒരു ഫിസിക്കലായിരിക്കാം അല്ലെങ്കിൽ spiritual ആയിട്ടായിരിക്കാം, ആ ഒരു അട്രാക്ഷനാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. Okay, let's forget the past, start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കണമെന്നും ഒരു new ബിഗിനിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവണമെന്നും അവർ ആഗ്രഹിക്കുകയാണ്. Let's heal together. Okay, അങ്ങനെ ഒരുമിച്ച് നിങ്ങൾക്ക് ഹീൽ ആവണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I don't know the reason behind this. Okay, എന്താണ് ഈ റിലേഷൻഷിപ്പിന് പിന്നിലുള്ള ആ ഒരു സീക്രട്ട് അല്ലെങ്കിൽ ഒരു റീസൺ എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന എല്ലാ മൊമെൻറ്റ്സും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ്. ഓക്കെ, I am with you no matters whatever it is. Okay, എന്ത് തന്നെ ആയിരുന്നാലും എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും നിങ്ങളോടൊപ്പം അവരെപ്പോഴും ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസാണ് നിങ്ങൾക്ക് നൽകുന്നത്. I feel romantic for you. Okay, ഇപ്പോൾ നിങ്ങളോടുള്ള റൊമാൻറ്റിക് ഫീലിങ്സും അവർക്ക് ഉണ്ടാവുന്നു വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടിപ്പോൾ ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് അവർക്ക് യഥാർത്ഥത്തിലുള്ളത്. You are my strength, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് അവർ പറയുകയാണ്. And I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ കാണുന്നുണ്ട്, അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. Okay, my love is unconditional. Okay, നിങ്ങൾക്ക് നിങ്ങളോട് അവർക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഉപാധികളില്ലാത്തൊരു സ്നേഹമാണ്, പ്രണയമാണുള്ളത് എന്ന് നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, health issue ആണ് first വന്നിട്ടുള്ളത്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. And July month is here, eleven, number fifteen. Okay, September month, letter M, number nine. Okay, letter R, eleven വന്നിട്ടുണ്ട്. ഏപ്രിൽ മന്ത് കിട്ടിയിട്ടുണ്ട്. ഡിസംബർ, ഓക്കെ, ചാരിറ്റി കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. റെയിൻബോ സൈൻസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അതൊക്കെ ഒരു പോസിറ്റീവ് സൈൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസിനെയാണ് സൂചിപ്പിക്കുന്നത്. Tattoo on hand. Okay, blue colour ചിലപ്പോൾ ഫേവറേറ്റ് കളർ ആയിരിക്കാം, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ഫോർട്ടി ടു ഇതൊരു ഏജ് ആയിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. And letter M, letter S, number thirteen, six three nine എന്നുള്ളൊരു നമ്പർ ലഭിച്ചിട്ടുണ്ട്. Thirty two, okay, thirty one, okay, November month, number twelve, letter M, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ലോങ് ഹെയർ ഉണ്ടാവാം. ലെറ്റർ I, medical field കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് സ്റ്റഡി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ആ ഒരു ജോബിലുള്ളവരോ ആയിരിക്കാം. ഈഗോ ഉള്ള വ്യക്തികളുണ്ട് കൂടുതലായിട്ട്. Twenty two January month, purple colour. Okay, sensitive ആണ്, പെട്ടെന്ന് തന്നെ സെൻസിറ്റീവ് ആകുന്ന അല്ലെങ്കിൽ ഇമോഷണൽ ആകുന്ന വ്യക്തികളുണ്ടാവാം. Expect miracle. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടിയാണ് ഈ ഒരു ക്ലൂവിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, റീഡിങ്ങിൽ നമുക്ക് റീച്ചിങ് ഔട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. എബ്രോഡാണ്. ഓക്കെ, നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലുള്ളവരായിരിക്കാം, എബ്രോഡ് ആയിരിക്കാം. Letter C, twenty eight, nine, letter C, healer. നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ ഹീലർ ആയിരിക്കാം. Letter E, okay, letter K, number ten, childish, childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. And this month, okay, and within forty eight hours. Okay, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.